പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഅബ ഷരീഫിൻ്റെയും മക്കയുടെയൊക്കെ ചരിത്രം പറഞ്ഞ ഭാഗത്തിൽ നമ്മൾ മൂന്ന് ഭാഗം പൂർത്തീകരിച്ചു. അതിൽ മൂന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ ഹുദൈബിയ സന്ധിയെ സംബന്ധിച്ച് തുടങ്ങി വെച്ചിരുന്നു. പക്ഷേ അതിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഈ നാലാമത്തെ ഭാഗത്തിൽ നമ്മൾ പറയുന്നത് ഹുദൈബിയ സന്ധിയുടെ ബാക്കി ഭാഗം കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും മക്കയിലേക്ക് ഉംറ ചെയ്യാൻ വേണ്ടി കടത്തിവിടാത്ത ശത്രുക്കൾ, മുശ്രിക്കീങ്ങൾ, അവർക്ക് അവസാനം സന്ധിയുടെ ആവശ്യകത മനസ്സിലാവുകയാണ്. അങ്ങനെ അവർ സുഹൈൽ ഇബ്നു അംറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് അയക്കുകയാണ്. എന്ത് തന്നെ ആയാലും ഈ വർഷം ഉംറ ചെയ്യാതെ മുസ്ലിമീങ്ങൾ തിരിച്ചു പോകണമെന്നായിരുന്നു മുശ്രിക്കീങ്ങളുടെ ആവശ്യം. സുഹൈൽ എന്ന ഈ വ്യക്തി വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായി സന്ധിയുടെ കാര്യം തീരുമാനമായിട്ടുണ്ട് എന്ന്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സുഹൈൽ ഇബ്നു അംറും ധാരാളം സംസാരിച്ചു. അവസാനം സന്ധിയുടെ നിബന്ധനകൾ കരാറിൽ ഒപ്പുവെക്കുകയാണ്. ഈ സമയത്ത് സ്വഹാബത്ത് അത്ഭുതപ്പെടുകയാണ്. കാരണം അതിൽ ധാരാളം വലിയ വിട്ടുവീഴ്ചകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുണ്ട്. ആ സമയത്ത് സ്വഹാബത്ത് ചിന്തിക്കുന്നത്, നമ്മൾ സത്യത്തിൻ്റെ അഹ്ലുകാരായിട്ട് പിന്നെ എന്തിനാണ് ഈ രൂപത്തിലുള്ള വിട്ടുവീഴ്ചകൾ എന്നാണ് സ്വഹാബത്ത് ചിന്തിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ സമയത്ത് വലിയ ആശങ്കയോടെ ചോദിക്കുന്നുണ്ട്, നബിയെ, എന്തിനാണ് നാം ഇത്രയും താഴ്ന്നു കൊടുക്കുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടും പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ രൂപത്തിൽ സംസാരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓ ഉമറെ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെ കൈവെടിയുകയില്ല എന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുക്കുന്നുമുണ്ട്. ഹുദൈബിയ സന്ധി അനുസരിച്ചുള്ള വ്യവസ്ഥകൾ താഴെ പറയുന്നതാണ്. ഒന്ന്, ഈ വർഷം മുഹമ്മദ് നബിയും അനുയായികളും ഉംറ നിർവഹിക്കാതെ മദീനയിലേക്ക് തന്നെ മടങ്ങിപ്പോവുക എന്നതായിരുന്നു. അടുത്ത വർഷം തിരിച്ചു വന്ന് ഉംറ നിർവഹിക്കാം. രണ്ട്, പത്ത് വർഷത്തോളം ഇരു വിഭാഗവും തമ്മിൽ ഒരു യുദ്ധവും കലഹങ്ങളും പാടില്ല. ജനങ്ങളെ പേടിയില്ലാതെ ജീവിക്കാൻ അനുവദിക്കുക. മൂന്ന്, മുഹമ്മദ് നബിയുമായി സഖ്യത്തിലാവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനുള്ള അനുവാദവും അതുപോലെ ഖുറൈശികളുമായി സഖ്യത്തിലാകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുവാദവും ലഭിക്കും. ഇത്തരം സഖ്യകക്ഷികളെ അവയുടെ ഭാഗമായി പരിഗണിക്കപ്പെടുന്നതുമായിരിക്കും. നാല്, മുഹമ്മദ് നബിയുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഖുറൈശികളുടെ ഭാഗത്തേക്ക് വന്നാൽ അവരെ ഖുറൈശികളുടെ ഭാഗത്ത് തന്നെ തുടരാൻ അനുവദിക്കുകയും എന്നാൽ ഖുറൈശികളുടെ പക്ഷത്ത് നിന്ന് ആരെങ്കിലും മുഹമ്മദ് നബിയുടെ ഭാഗത്തേക്ക് ഇങ്ങോട്ട് വന്നാൽ അവരെ മടക്കി അയക്കണമെന്നുമായിരുന്നു, തിരികെ അയക്കണമെന്നുമായിരുന്നു അവരുടെ നിബന്ധന വ്യവസ്ഥ. ഈ പറഞ്ഞ നാലാമത്തെ വ്യവസ്ഥ അനുസരിച്ചു കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പക്ഷത്തേക്ക് വന്ന മുസ്ലിമായി വന്ന അബൂജന്ദലിനെ തങ്ങൾ മടക്കി പറഞ്ഞയക്കുന്നത്. അദ്ദേഹം വലിയ പ്രതീക്ഷയോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നതാണെങ്കിലും വ്യവസ്ഥ അനുസരിച്ച് അദ്ദേഹത്തെ തിരിച്ച് പറഞ്ഞയക്കണമല്ലോ. അങ്ങനെ തിരിച്ചയച്ചപ്പോൾ അദ്ദേഹത്തിന് വിഷമമായി. കാരണം പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിഷമിക്കേണ്ടതില്ല, അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും, നമുക്ക് വിജയമുണ്ടാകും, ആ സമയത്ത് നമുക്ക് ഒരുമിച്ച് കാണാം എന്ന് തങ്ങൾ ആശ്വസിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ അയക്കുകയാണ് മക്കയിലേക്ക് തന്നെ. ബഹുമാനപ്പെട്ട സയ്യിദുന അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സന്ധി വ്യവസ്ഥകൾ എഴുതിയിരുന്നത്. മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നതെങ്കിലും സുഹൈൽ ബിൻ അംർ അതിന് സമ്മതിച്ചില്ല. അദ്ദേഹം ഞങ്ങൾ അങ്ങയെ ദൈവദൂതനായി അംഗീകരിക്കാത്ത പക്ഷം മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് എഴുതിയാൽ മതി എന്നായിരുന്നു അവരുടെ ആവശ്യം. നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിലും ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയുകയാണ്. എല്ലാം കഴിഞ്ഞതോടെ അടുത്ത വർഷം ഉംറയ്ക്ക് വരാം എന്ന ഉറപ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും മദീനയിലേക്ക് തന്നെ പോവുകയാണ്. ഈ പറയപ്പെട്ട വ്യവസ്ഥ അനുസരിച്ച് അടുത്ത വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിലേക്ക് വന്ന് ഉംറ നിർവഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഉംറയ്ക്ക് ഉംറത്തുൽ ഖളാ എന്ന് പേര് വരുന്നത്. പ്രത്യക്ഷത്തിൽ സന്ധി വ്യവസ്ഥകൾ മുസ്ലിമീങ്ങൾക്ക് എതിരായി തോന്നിയിരുന്നുവെങ്കിലും എത്രത്തോളമെന്ന് വെച്ചാൽ സ്വഹാബത്തിനൊക്കെ വലിയ പ്രയാസങ്ങൾ, വിഷമങ്ങളുണ്ടായി എന്നുവരെ ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഈ രൂപത്തിൽ മുസ്ലിമീങ്ങൾക്കെതിരായി തോന്നിയെങ്കിലും എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിന് വലിയ അനുകൂലമാണ് അതുകൊണ്ടുണ്ടായത്. മക്കയുമായി യാതൊരു ബന്ധവുമില്ലാത്ത മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗികമായി തന്നെ മക്കയിൽ വന്ന് അടുത്ത വർഷം ഉംറ നിർവഹിക്കാനുള്ള അവസരമുണ്ടായി. അതുപോലെ പത്ത് വർഷം യുദ്ധമൊന്നും ഇല്ലാതെ യുദ്ധം നിഷിദ്ധമാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടങ്ങുന്ന മുസ്ലിമീങ്ങൾക്കും മുശ്രിക്കീങ്ങൾക്കും സധൈര്യം പരസ്പരം ബന്ധപ്പെടാനും അതുവഴി എല്ലാവർക്കും ഇസ്ലാമിനെ മനസ്സിലാക്കാനുമുള്ള വഴികൾ ഒരുങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സഖ്യത്തിലേർപ്പെടുന്ന ഗോത്രങ്ങൾക്ക്, വിഭാഗങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും അവരെപ്പോലെ തന്നെ പരിഗണനയും പ്രഖ്യാപിച്ചത് എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിക വളർച്ചയിലെ വലിയൊരു വിപ്ലവം തന്നെ അവിടെ ഉണ്ടാക്കാൻ സാധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഏതൊരു ഗോത്രങ്ങൾക്കും ബന്ധപ്പെടാനും ഇസ്ലാമിനെ മനസ്സിലാക്കാനും അതുവഴി സാധിച്ചു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ സന്ധി മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഉപകാരമായിരുന്നു. സന്ധി കഴിഞ്ഞ് ഹിജ്റ ഏഴാം വർഷമായപ്പോഴേക്കും മക്കയിൽ നിന്നും ധാരാളം ആളുകൾ, പ്രത്യേകിച്ച് പ്രധാനികൾ വരെ ഇസ്ലാമിലേക്ക് കടന്നു വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിത്യ സന്ദർശകരായി മാറുകയും ചെയ്തു. അങ്ങനെ ഒരു മക്കം ഫത്തഹിലേക്ക്, മക്ക വിജയത്തിലേക്ക് ഈ സന്ധി വഴി ഒരുക്കുകയാണ്. മക്ക വിജയത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പറയാം. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഉംറ ചെയ്യാൻ വേണ്ടി ആദ്യം വന്ന സമയത്ത് അസ്ഫാനിലെത്തിയപ്പോൾ മുശ്രിക്കീങ്ങൾ നബിയെയും സ്വഹാബത്തിനെയും തടയാൻ വന്ന സംഭവം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു മാർഗത്തിലൂടെ വന്ന് ആണ് ഹുദൈബിയയിലെത്തുന്നത്. എന്നാൽ ആ സമയത്ത് അതിനിടയിൽ കസ്വാ എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം നടക്കാതെയായി, അത് മുട്ടുകുത്തി. ആ സമയത്ത് സ്വഹാബികളൊക്കെ പറഞ്ഞു, ഒട്ടകം നടക്കാതെയായി, അത് മോട്ടുകാട്ടി തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിച്ചു, അത് ഹബസഹുല്ലദി ഹാബിസുൽ ഫീൽ. ആനക്കലഹ വർഷം നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് അബ്രഹത്ത് രാജാവും കൂട്ടരും ആനസംഘവുമായി വന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആനയെ മുട്ടുകുത്തിപ്പിച്ച് അങ്ങനെ അവിടെ നശിപ്പിച്ചത്. അതൊക്കെ ചരിത്രത്തിൽ വിശാലമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വരും വീഡിയോയിൽ അത് പറയാവുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ ആനകളെ, അബ്രഹത്ത് രാജാവിൻ്റെ ആനകളെ ആരാണോ തടഞ്ഞു വെച്ചത്, അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല, ആ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെയാണ് എൻ്റെ ഖസ്വാഇനെയും എൻ്റെ ഒട്ടകത്തെയും മുട്ടുകുത്തിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നേരത്തെ നാം പറഞ്ഞു, ശത്രുക്കളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ധി വ്യവസ്ഥ വെച്ചത് വലിയ വിട്ടുവീഴ്ചയോടുകൂടിയാണ്. ഇത് സ്വഹാബത്തിന് പലർക്കും താങ്ങാൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള വലിയ ബുദ്ധിമാന്മാരായ സ്വഹാബത്തിന് വലിയ സങ്കടം വന്നു. അവർ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, ഇത്തരം ദയനീയമായ സന്ധി നാം എന്തിനു ചെയ്യണം? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓ ഉമറെ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ്, അവൻ്റെ ദൂതനാണ് ഞാൻ. ഞാൻ ഒരിക്കലും തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിക്കുകയില്ല. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ കഅബയുടെ അടുക്കൽ ചെല്ലുകയും തവാഫ് ചെയ്യുകയും ചെയ്യുമെന്ന് തങ്ങൾ ഞങ്ങളോട് പറഞ്ഞതല്ലേ നബിയെ എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, അതെ ഉമറെ, പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വർഷം തന്നെ നാം മക്കയിൽ പ്രവേശിക്കുമെന്നും തവാഫ് ചെയ്യുമെന്നും പറഞ്ഞില്ലല്ലോ. ഇൻഷാ അള്ളാഹ് നമ്മൾ തവാഫ് ചെയ്യും, നാം എന്തായാലും മക്കയിലേക്ക് പ്രവേശിക്കും, തവാഫ് ചെയ്യും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്നാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടും ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ മറുപടി പറയുന്നുണ്ട്.